വാഴപ്പഴം ആരോഗ്യത്തിന് എത്ര ഗുണകരമാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇതിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസിയം ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു, ഹൃദയാഘാതത്തിന്റെ സാധ്യത കുറയ്ക്കുന്നു. വിറ്റാമിൻ ബി ആറ് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. ഫൈബർ ദഹനശേഷി മെച്ചപ്പെടുത്തുകയും കുടൽ ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കുന്നു. മഗ്നീഷ്യം അസ്ഥികൾക്കും മസിലുകൾക്കും ശക്തി നൽകുന്നു. വിറ്റാമിൻ സി ത്വക്കിനും രോഗപ്രതിരോധ ശേഷിക്കും നല്ലതാണ്. പ്രകൃതിദത്ത ചക്കരകൾ വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് വേഗത്തിൽ ഊർജം നൽകുകയും ശരീരം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നു. പ്രീവർക്കൗട്ട് ആഹാരമായി ഇത് വളരെ ഉത്തമമാണ്. വാഴപ്പഴം സ്ഥിരമായി കഴിക്കുന്നത് ഹൃദയാരോഗ്യവും ദഹനസംവിധാനവും അസ്ഥികളുടെ ആരോഗ്യവും മെച്ചപ്പെടുത്തും. ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയ രസകരമായ വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.